ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്
ആദ്യം ഇത് ഉദ്ഘാടനം ചെയ്യണം, ആദ്യം ഇത് ചെയ്യണം. അല്ല, ഇത്
മുഖ്യമന്ത്രി pinarayi vijayan പൊതുവേദിയിൽ സംസാരിക്കുന്നതിന് മൈക്കിനടുത്തേക്ക് എത്തുന്നതുവരെ പ്രോഗ്രാം സംഘാടകർക്ക് നെഞ്ചിൽ തീയാണ്. കഴിഞ്ഞുപോയ സംഭവവികാസങ്ങളോർത്ത് പെർഫെക്റ്റ് സംഘാടനം പോലീസിന്റെയും ഉത്തരവാദിത്തമായിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്
ആദ്യം ഇത് ഉദ്ഘാടനം ചെയ്യണം, ആദ്യം ഇത് ചെയ്യണം. അല്ല, ഇത് ചെയ്യണമെങ്കിൽ ആദ്യം ചെയ്യാം, അതിന് പ്രശ്നമില്ല.
കേരള ലളിതകലാ അക്കാദമിയുടെ വെബ്സൈറ്റ് സ്റ്റോർ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിന് ക്ഷണിക്കപ്പെട്ട ഉടനെ മൈക്കിനടുത്തേക്കെത്തിയതും മുഖ്യമന്ത്രി അവതാരകയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, കഴിഞ്ഞോ? കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് നൂറുകണക്കിന് ആളുകളുള്ള സദസ്സിൽ ആകെ മൗനമായി. മുഖ്യമന്ത്രിയും മൈക്കും തമ്മിലുള്ള പിണക്കവും മുമ്പൊരു അവതാരകയോട് അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ എന്നു പറഞ്ഞതും എല്ലാവരുടെയും മനസ്സിലൂടെ അപ്പോൾ മിന്നിമാഞ്ഞു. പകച്ചുപോയ അവതാരകയുടെ അനൗൺസ്മെന്റ് വീണ്ടും തുടർന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എന്നു പറഞ്ഞു തുടങ്ങിയതും അത് പറഞ്ഞ് മുഴുമിപ്പിക്കാൻ മുഖ്യമന്ത്രി സമ്മതിക്കാതിരുന്നതാണ് ആശങ്കയ്ക്ക് കാരണമായത്. ലാപ്ടോപ്പുമായി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു നിന്ന മറ്റൊരു വനിതയോട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആദ്യം ഇത് ചെയ്യണോ? ഇത് ചെയ്യണമെങ്കിൽ ആദ്യം ചെയ്യുക. അതോടെയാണ് എല്ലാവർക്കും ശ്വാസം വീണത്. മന്ത്രിമാരടക്കമുള്ളവർ എഴുന്നേറ്റ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം ആരംഭിക്കുകയായിരുന്നു. എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ കേരള ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ധ്യാനചിത്ര A Ramachandran visual culture lab പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു സംഭവം.